ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് മാർച്ച് മാസം ഒന്നാം തീയതി വെള്ളിയാഴ്ച. ഒരു പുതിയ മാസത്തിൻ്റെ ധന്യതയിലേക്ക് ദൈവം തമ്പുരാൻ നമ്മളെ പ്രവേശിപ്പിച്ചിരിക്കുന്നു. നോമ്പിൽ പതിനഞ്ചാം ദിനം. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കേവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. അല്പസമയ ചിന്തയ്ക്കും ധ്യാനത്തിനുമായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ തിരഞ്ഞെടുക്കുന്നു. കീ വേഴ്സായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം. Those who are well have no need a physician, but those who are sick. I have not come to call the righteous, but sinners to repentance. ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല. ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ മാനസാന്തരത്തിന് വിളിപ്പാൻ വന്നിരിക്കുന്നത് എന്ന് ഉത്തരം പറഞ്ഞു. യേശു കർത്താവ് തൻ്റെ ശിഷ്യത്വത്തിലേക്കുള്ള വിളിയുടെ മറ്റൊരു എപ്പിസോഡാണ് നമ്മൾ ഈ ഭാഗത്ത് കാണുന്നത്. കേവലം ലൂക്കോസ് മാത്രം പറയുന്നൊരു സംഭവമല്ല, ഒരു പ്രാധാന്യമുള്ള സംഭവമായതുകൊണ്ട് തന്നെയാണ് ഇതര സുവിശേഷങ്ങളിലും ഇതിൻ്റെ വിവരണങ്ങൾ നമ്മൾ കണ്ടുമുട്ടുന്നത്. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഒൻപത് മുതൽ പതിമൂന്ന് വരെയും മർക്കോസിന് സുവിശേഷം രണ്ടാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള ഭാഗങ്ങളിലും ഈ വിശദീകരണങ്ങൾ കാണുന്നുണ്ട്. ശിഷ്യത്വത്തിൻ്റെ പ്രയാണ വഴികളിൽ അതിൻ്റെ പ്രാധാന്യതയെക്കുറിച്ച് ആ കേൾവിക്കാർക്കും ഉറപ്പുള്ളതുകൊണ്ടാണ് സുവിശേഷങ്ങൾ അത്ര തീവ്രമായി ഈ ഭാഗം രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഇരുപത്തിയേഴാമത്തെ വാക്യം ആരംഭിക്കുമ്പോൾ അവിടെ പറയുകയാണ്, ഫോളോ മീ, എന്നെ അനുഗമിക്കുക എന്ന് ആരോടാണ്? ടോൾ ബൂത്തിലിരിക്കുന്ന അല്ലെങ്കിൽ ടാക്സ് കളക്ടറായിരിക്കുന്ന ലേവിയോടാണ് ഈ ക്ഷണം സംഭവിക്കുന്നത്. ഈ മനുഷ്യൻ റോമൻ ഗവൺമെൻറ്റിൻ്റെ ഒരു നികുതി പിരിവുകാരനായിരുന്നു. ടാക്സ് കളക്ടർ എന്ന് പറയുന്നത് അക്കാലത്തെ ഏറ്റവും ഹീനമായ തൊഴിലായിരുന്നു. റോമാ സാമ്രാജ്യത്തിന് കീഴിൽ വളരെയധികം തൊഴിലസമത്വങ്ങൾ അനുഭവിച്ചിരുന്നൊരു കാലഘട്ടമായിരുന്നു. യഹൂദ ചെറുപ്പക്കാർക്ക് തൊഴിലില്ലായ്മ വളരെ രൂക്ഷമായി അനുഭവപ്പെട്ടിരുന്നൊരു കാലവും കൂടിയായിരുന്നു. അത്തരം സാഹചര്യങ്ങളിൽ ജീവിതം നിലനിർത്തുവാനായി ഇത്തരം തൊഴിൽ അവർ ഏർപ്പെട്ടിരുന്നു. എന്നാൽ ജീവിതത്തിൻ്റെ സൗകര്യങ്ങൾക്കായി ഇത്തരം തൊഴിലേർപ്പെടുമ്പോൾ യഹൂദ മതവും അവരുടെ സംസ്കാരവും വിശ്വാസ പ്രമാണങ്ങളുമെല്ലാം അവരുടെ ജീവിത വഴികൾക്ക് എതിരായി നിന്നിരുന്നു. ഒരു മൃഗശാലയിൽ ഒരു കരടി എങ്ങനെ കാണുന്നു, അത്തരത്തിൽ നികൃഷ്ടമായി തന്നെയായിരുന്നു അവർ ചുങ്കക്കാരെയും കണ്ടിരുന്നത്. അവരുടെ ജീവിതത്തിൻ്റെ അനുഭവതലങ്ങളെക്കുറിച്ച് ഒന്നും അവർ മനസ്സിലാക്കാതെ അവരെ രാജ്യദ്രോഹികളായും ദൈവ വിരുദ്ധമായി ജീവിക്കുന്ന ആളുകളുമായി മുദ്രകുത്തി. കാരണം റോമൻ നാണയങ്ങൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ടും അത് അതിൻ്റെ എക്സ്ചേഞ്ച് സംഭവിക്കുന്നതുകൊണ്ടും മറ്റൊരു രാജ്യത്തിന് വേണ്ടി തൊഴിലെടുക്കുന്നതുകൊണ്ട് രാജ്യദ്രോഹി എന്ന് മുദ്ര കുത്തപ്പെടുകയും ഒപ്പം അതിൽ കൈസറുടെ മുദ്രണമുള്ളതുകൊണ്ട് തന്നെ ദൈവ ദ്രോഹം ചെയ്യുന്നു, ദൈവവിചാരങ്ങൾക്ക് വിരുദ്ധമായി ചെയ്യുന്നു എന്നിങ്ങനെയുള്ള ഒരുപാട് വ്യാഖ്യാനങ്ങൾ രൂപപ്പെടുത്തി ഇത്തരം ആളുകളെ ഒറ്റപ്പെടുത്തിയിരുന്നു. സമ്പന്നനായിരുന്നുവെങ്കിലും ഒരുപാട് സംഘർഷങ്ങൾ അവർ അനുഭവിച്ചു. പൊതു ഇടങ്ങളിൽ അവർ അന്യമായിരുന്നു, അവരെ ആരും പരിഗണിക്കുകയില്ല, ആരും അവരോട് സംസാരിക്കുകയില്ല. പലയിടങ്ങളിൽ അവർ ഒറ്റപ്പെട്ട മനസ്സോടുകൂടെ വ്രണിത ഹൃദയരായി നിലകൊണ്ടിരുന്നു എന്നതും ഒരു കാലഘട്ടത്തിൻ്റെ വലിയ ചരിത്രമാണ്. ഇത്തരമൊരു ജീവിത അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയാണ് യേശു കർത്താവ് വിളിക്കുന്നത്. യേശു കർത്താവ് ചുങ്കസ്ഥലത്തിരിക്കുമ്പോൾ അവനെ വിളിക്കുമ്പോൾ ആ കാഴ്ച വളരെ വ്യത്യസ്തമാണ്. മറ്റുള്ളവരുടെ കാഴ്ചയിൽ ദുഷിച്ച ഇരിപ്പിടത്തിലിരിക്കുന്നവനായി ഈ ലേവിയെ ചിത്രീകരിക്കുമ്പോൾ യേശുവിൻ്റെ കാഴ്ചയിൽ ദൈവരാജ്യത്തിൻ്റെ അവകാശി എന്ന നിലയിലാണ് അവൻ ഇരിക്കുന്നത്. അതുകൊണ്ട് അവൻ വിളിക്കാതിരിക്കാനായിട്ട് കഴിയില്ല. ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവൻ എല്ലാം ഉപേക്ഷിച്ചു യേശു കർത്താവിനെ അനുഗമിച്ചു എന്നാണ് പറയുന്നത്. അനുഗമിച്ചു അല്ലെങ്കിൽ എഴുന്നേറ്റു എന്നതിൻ്റെ ഗ്രീക്ക് ട്രാൻസ്ലേഷൻ വളരെ ശ്രദ്ധേയമാണ്. അനിസ്റ്റമി എന്ന വാക്ക് അവിടെ ഉപയോഗിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഉയർന്നു എന്നാണ്. അവൻ ശാരീരികമായി മാത്രമല്ല ആ ദുഷിച്ച ഇരിപ്പിടത്തിൽ നിന്ന് എഴുന്നേറ്റത്, ആത്മീകമായി കൂടെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് അവൻ്റെ ജീവിതത്തെ സാധ്യമായി. അതുകൊണ്ടാണ് ആ ഉണർച്ചയിൽ നിന്നാണ് യേശുവിനെ അനുഗമിക്കാനും അതൊരു വിരുന്നിലേക്ക് എത്തപ്പെടുവാനും സാധ്യമാകുന്നത്. എന്നാൽ ഈ വിരുന്നിൽ പങ്കാളികളായിരിക്കുന്ന പരീശന്മാരും മറ്റ് ആളുകളുമൊക്കെ ഇവരെ യേശുവിൻ്റെ പ്രവൃത്തിയെ വല്ലാതെ വിമർശിക്കുന്നുണ്ട്. തൻ്റെ ശിഷ്യഗണങ്ങൾക്കിടയിൽ ആശങ്ക പടർത്തുവാൻ അവർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ ഗുരു എന്തിനാണ് ഈ ചുങ്കക്കാരും പാപികളുമായിട്ട് തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത്? മറിച്ച് അവർ ഞങ്ങളെപ്പോലുള്ള ഉന്നതമായ നിലയിലുള്ള ആളുകളുമായിട്ടാണ് മാത്രമാണ് അവൻ ഇടപെടേണ്ടതെന്ന് എന്ന് പ്രതി പരോക്ഷമായി അവരെ പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു സാഹചര്യം സംഭവിക്കപ്പെടുമ്പോഴാണ് യേശു തൻ്റെ വിഖ്യാതമായ വാക്ക് പറയുന്നത്, ദീനക്കാർക്കല്ലാതെ സൗഖ്യമുള്ളവർക്ക് വൈദ്യനെ കൊണ്ട് ആവശ്യമില്ല എന്നും ഞാൻ നീതിമാന്മാരെയല്ല പാപികളെ അത്രേ മാനസാന്തരത്തിൽ വിളിപ്പാൻ വന്നിരിക്കുന്നത് എന്നും ഉത്തരം പറയും. യേശു കർത്താവിനെ സംബന്ധിച്ച് യേശു കർത്താവ് ഒരു ആത്മീയ വൈദ്യനാണ്. തകർന്ന ജീവിതങ്ങളെ അവൻ സുഖപ്പെടുന്നവനാണ്. യേശുവിൻ്റെ വിളിയിൽ അവിടെ സംഭവിക്കപ്പെട്ടത് ഇപ്രകാരമാണ്: തകർച്ചയിൽ നിന്നും ജീവിതത്തിൻ്റെ സമഗ്രതയും അർത്ഥവും കണ്ടെത്താനുള്ള ഒരു ക്ഷണമാണ് അവൻ അവിടെ ലഭ്യമാകുന്നത്. ആ ക്ഷണം അവന് നിരസിക്കാനായിട്ട് കഴിയുമായിരുന്നില്ല.
ആ ക്ഷണത്തോട് ഏറ്റവും ആത്മാർത്ഥമായിട്ട് അവൻ പ്രതികരിച്ചു. എന്നാൽ പരീശന്മാർ, അവരെക്കുറിച്ച് നമ്മൾ മനസ്സിലാ, അവർ നിയമം പാലിക്കുന്നു, പക്ഷേ അവരുടെ അകത്തെ മനുഷ്യൻ എന്ന് പറയുന്നത് രോഗിയാണ്. ഈ ലേവിയെ സംബന്ധിച്ച് അവൻ്റെ തൊഴിലിടം തന്നെ രോഗാതുരമാണ്, അത് അവൻ്റെ ജീവിതത്തിൽ പ്രകടവുമാണ്. എന്നാൽ പരീശന്മാരുടെ ജീവിതത്തിൽ ഇത് പ്രകടമല്ല. മൂടി വെക്കുന്നവരും അതോടൊപ്പം തന്നെ പ്രകടമാക്കുന്നവരും ഇത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നവർക്ക് ആന്തരികമായ ഒരു സൗഖ്യം ആവശ്യമാണ്. ഇതിൽ പ്രകടമാക്കാൻ തയ്യാറാകുന്നവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ആന്തരിക സൗഖ്യത്തെക്കുറിച്ചാണ് ഇവിടെ നാം കാണുന്നത്. പരീശന്മാരെ സംബന്ധിച്ച് അവരുടെ പ്രശ്നം മറച്ചു പിടിക്കുകയും മറ്റുള്ളവൻ്റെ പ്രശ്നത്തെയും ഉയർത്തി കാണിക്കുകയും ചെയ്യും. ഈ വർത്തമാനകാലത്തിലെ മനുഷ്യൻ്റെ രോഗാതുരമായ ഒരു മനോഭാവമാണ്. മറ്റുള്ളവരെ എല്ലാവരും കുറ്റക്കാരായി നിർത്തുകയും തങ്ങളുടെ ഉള്ളിലെ മലിനതകളെല്ലാം മറച്ചു പിടിച്ചുകൊണ്ടൊരു സ്വയ ആവരണം നൽകുകയും തങ്ങൾ വിശുദ്ധിയുടെ പടവുകൾ കയറുന്നവരാണെന്നും വിശുദ്ധിയുടെ തലങ്ങളിൽ നിലകൊള്ളുന്നവരാണെന്നും മറ്റുള്ളവരെ പ്രബോധിപ്പിച്ചുകൊണ്ടുന്നത സ്ഥാനം കരസ്ഥമാക്കാൻ ശ്രമിക്കുന്ന മനുഷ്യരെയാണ് പരീശന്മാരിലൂടെ യേശു കർത്താവ് ഇവിടെ കാണുന്നത്. യേശു കർത്താവ് ഈ ക്ഷണമെന്ന് പറയുന്നത് രോഗം സ്വയം തിരിച്ചറിയുവാനും ഏറ്റുപറയാനുമായിട്ടാണ് അവൻ ക്ഷണിക്കുന്നത്. ഇവിടെ വിളിക്കുന്നത് ഒരു മാനസാന്തരത്തിന് വേണ്ടിയാണ്. ഞാൻ നീതിമാന്മാരുടെ മാനസാന്ത മാനസാന്തരത്തെ വിളിപ്പാൻ വന്നിരിക്കും, പാപികളെ അത്രേ മാനസാന്തരം വിളിപ്പാൻ വന്നിരിക്കുന്നത് എന്നാണ് ഇവിടെ ഉത്തരം പറയുന്നത്. മാനസാന്തരം എന്ന വാക്കിൻ്റെ ഒരു ഗ്രീക്ക് ട്രാൻസ്ലേഷൻ വളരെ ശ്രദ്ധേയമാണ്. പഴയ ജീവി വാക്ക് പറയുന്നത് മെറ്റനോയി എന്നാണ്. പഴയ ജീവിത രീതി മുൻപോട്ടുള്ള നല്ല പാതയല്ല എന്ന തിരിച്ചറിവാണ് പശ്ചാത്താപം അല്ലെങ്കിൽ മാനസാന്തരമെന്ന് ഇവിടെ പറയുക. അതിനാൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഒരു പുതിയ പാത പിന്തുടരേണ്ടത് വളരെ ആവശ്യമാണ്. സ്വയം നീതിമാന്മാർ എന്ന് കരുതുന്നവർ മാനസാന്തരം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഇവരെ സംബന്ധിച്ച് ഇവർ ആത്മീയമായ അന്ധകാരം ബാധിച്ചവരാണ്. ഇവർ ദൈവാലയവുമായി ദൈവാലയ പ്രവർത്തനങ്ങളും അധിക ബന്ധമുള്ളവരാണ്. പക്ഷേ അവർ ആത്മീകമായ അന്ധകാരത്തിലാണ്. ശരിക്കും യേശു കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് മാറാനുള്ളൊരു മനസ്സാണ് അവൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ ചില സ്വയവിചാരങ്ങളിൽ നിന്ന് പുറത്തു കടക്കുവാൻ ഈ നോമ്പുകാലം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇവിടെ ലേവി എന്ന് പറയുന്ന മനുഷ്യൻ മനുഷ്യനെക്കുറിച്ച് അവൻ്റെ പേര് എബ്രായ ഭാഷയിലാണ് ലേവി, എന്നാൽ ഗ്രീക്ക് ട്രാൻസ്ലേഷൻ മാത്യു എന്നാണ്. അതായത് സ്വയവിചാരത്തിൽ നിന്ന് അവൻ പുറത്തു വരികയും ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിൽ അവൻ പങ്കാളിയാകുകയും ചെയ്തപ്പോൾ സംഭവിച്ചത് ഈ സുവിശേഷത്തിൻ്റെ രചനയിലേക്ക് എത്തപ്പെടുന്ന തരത്തിൽ അവൻ ആത്മീകമായി ഉണർന്നു എന്നതാണ്.
പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് കാലത്ത് നമ്മുടെ പഴയ വിചാര രീതിയിൽ നിന്ന് പുറത്ത് കിടന്നില്ല എന്നല്ലെങ്കിൽ നമ്മുടെ ആന്തരിക മനുഷ്യൻ എന്ന് പറയുന്നത് വളരെ ഹീനമായി നിലനിന്നു പോകും. അത് നമ്മുടെ ഉള്ളിലെ ആത്മീയ വെളിച്ചത്തെ കെടുത്തുകയും നമ്മെ അന്ധകാരത്തിലേക്ക് നയിക്കുകയും ചെയ്യും എന്ന് ഈ പ്രഭാതത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് ഒരു തിരുത്തലിൻ്റെ മനോഭാവം ഈ നോമ്പ് കാലത്ത് ഉണ്ടാകേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മൾ ക്രൂശിലേക്കുള്ള പ്രയാണ വഴികളിലാണ് സഞ്ചരിക്കുന്നത്. നമ്മൾ എന്തിനാണ് എല്ലാം മറച്ചു പിടിക്കുന്നത്? സകലവും നന്നായി അറിയുന്ന ദൈവസന്നിധിയിൽ നമുക്ക് എത്രത്തോളം മറച്ചു പിടിക്കാൻ കഴിയും? പരീശൻ്റെ ഉള്ളിൽ എല്ലാ ഹീനവിചാരങ്ങളെയും അവൻ അറിയുകയും ലേവിയുടെ ജീവിതത്തിൽ ഒരു പുതിയ വെളിച്ചം അവൻ നൽകി അവനെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് ആനയിക്കുകയും ചെയ്യുന്ന കർത്താവിനെ നാം കാണുകയാണ്. അതുകൊണ്ട് നമ്മൾ മുമ്പിലേക്ക് വരേണ്ടവരാണോ അതോ ഇപ്പോഴും അതേ ആത്മീയ അന്ധകാരത്തിൽ കഴിയേണ്ടവരാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടായാൽ നമ്മുടെ ജീവിതം ഏറെ പ്രകാശമാനമായി തീരും. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, ആ വലിയ തിരിച്ചറിവോടുകൂടി ജീവിപ്പാൻ നീ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഉള്ളങ്ങളിൽ അവിടെ നൽകുന്ന ക്ഷണത്തിനായി സ്തോത്രം ചെയ്യുന്നു. ആ ക്ഷണമനുസരിച്ച് ജീവിപ്പാനും പ്രവർത്തിപ്പാനും ഞങ്ങളെല്ലാവരും സഹായിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ വലിയ ബലം നൽകണം. കൃപയാൽ നടത്തണം, അനുഗ്രഹിക്കണം. യേശു ക്രിസ്തുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.